എടി നബീസ, നബീസ, ഇജിത്തെ കൂടെ പോയി കെടുക്കുക. എടി നബീസ.
എന്താണ് കോമുവാക്ക?
അന്നോട് ഞാൻ പറഞ്ഞില്ലേന് എനിക്കൊന്നൊരു കല്യാണം ഉണ്ടെന്ന്? ഇജിന്റെ കുപ്പായം തേച്ചോ?
അതോ, ഞാനത് മറന്നു.
വലിയ കാര്യം തന്നെ. അന്നെ കെട്ടണ നേരത്ത് 10 വായ വെച്ചാ മതി, എന്നാ കൊലെങ്കിലും കിട്ടീനി.
ഇന്നാ പിന്നെ ഞങ്ങൾക്ക് വായ വെച്ചൂടെ? ഞാൻ എന്തിനാ ഇന്നെ കെട്ടി?
അതെ, അന്റെ തന്തപ്പുടിന്നെ സോപ്പിട്ട് മയക്കി, അയില് ഞാൻ വീണു പോയതാ.
മനസ്സ വല്ലാതെ കളിച്ചാ നിക്കണ്ട, ചൂട് ചട്ടകാണ്, ചന്തിക്കിന വെക്കും.
അനക്ക് അത്ര ധൈര്യോ? എന്നാ വെക്കടി.
മനസ്സ നിർത്തിക്കളി, ഒരു പ്രശ്നത്തിന് ഞാനില്ല.
ഓ പിന്നെ, അല്ലെങ്കിൽ ചിന്ന മൂക്ക് കേറ്റീനി.
അയിനെ ഇങ്ങളിന്റെ മൂക്കിൽ കേറൂല, ചെറിയ മൂക്കാ.
അന്നോട് ഞാനത് തേക്കാനാ പറഞ്ഞത്.
ഞാൻ തേക്കൂല, ഒന്ന് പോയോ.
നബീസ, അതാ പോയി. ഒരു മയത്തിലെ കോളോട് പറഞ്ഞാ മതീനി. ഇനി പാരാ എന്റെ കുപ്പായം തേച്ചരിയാ? ആ വെല്ലിപ്പാനോടൊന്ന് ചോദിച്ചോക്കാം. വെല്ലിപ്പാ, വെല്ലിപ്പാ.
എന്താടാ, ആണാ?
ഏയ് വേണ്ട, ഇങ്ങളെന്നെ വെച്ചോളി.
ആ, അല്ല, ഇജിപ്പെന്തിനാ ഇന്നെ വിളിച്ചത്?
അത് പിന്നെ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ?
ആ, കൊറേ ആയി ഒരാൾക്ക് ഉപകാരമൊക്കെ ചെയ്തു കൊടുത്തിട്ട്. ഏതായാലും അനക്കത് ചെയ്തരാ. എന്താച്ചാ പറഞ്ഞോ.
ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ട്. അപ്പളേ ആ നബീസിന്റെ കുപ്പായം തേച്ചിട്ടില്ല, നിങ്ങളൊന്ന് തേച്ചരിയോ? നിങ്ങൾ തേക്കുമ്പോ അതിന്റേതായൊരു ഇതുണ്ടാവുമല്ലോ.
അതിനെന്താ, തേച്ചരാലോ. ഇജ് പോയി ഷർട്ട് എടുത്തോണ്ട്.
ആ, ഇപ്പൊ എടുത്തോണ്ടോ വല്ലിപ്പ. ഇതാ വല്ലിപ്പ കുപ്പായം.
ആ, ഒരു 5 മിനിറ്റ്, ഞാൻ ഇപ്പൊ തേച്ചോണ്ടാ.
ആ ആയിക്കോട്ടെ. ആവു, അങ്ങനെ കുപ്പായം റെഡി. ഇനിന്റെ ഷെഡി എവിടെന്നാവോ? എടി നബീസ.
A few moments later.
കോമുവോ, കോമുവോ, ഇന്നാ എന്റെ കുപ്പായം തേച്ചിക്കണേ.
ആ കാട്ടി വല്ലിപ്പ.
ഇന്നാ.
ആ എന്നാ പിന്നെ ഞാനിത് ഇട്ടിട്ട് വരാം, കല്യാണത്തിന് സമയായി.
ആ, എന്നാ മേ പോയി ഇട്ട് പെയ്ക്കോ.
ആ ശരി. അപ്പൊ വല്ലിപ്പ, ഞാൻ പോയി വരാ.
ആ, ആയിക്കോട്ടെ എന്നാ.
ആ ശരി.
ഔ, സമാധാനം, വല്ലാതൊന്നും കരിഞ്ഞിട്ടില്ല.